ഹലോ എവ്രിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കഥ പറഞ്ഞാലോ? കഥ മറ്റൊന്നുമല്ലെന്നേ, ഒരു വടകഥയാണ്. കുറച്ച് നാൾ മുമ്പ് കുക്കുവിനെയും കൂട്ടി ഒന്ന് കറങ്ങാൻ പോയി. പോയിട്ട് വരുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ കയറി ഒരു ചായ കുടിച്ചു. ചായ ഉണ്ടെങ്കിൽ പിന്നെ ചായയുടെ ചങ്ക് ബ്രോസിനെ ഒഴിവാക്കാൻ പറ്റുമോ? ചായയുടെ ചങ്ക് ബ്രോയായ ഒരു വടയെ കൂടി അങ്ങ് കഴിച്ചു. ഈ വട ഒരു സ്പെഷ്യൽ വടയായിരുന്നു. ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു വട. അപ്പോൾ ഈ വടയാണ് നമ്മുടെ കഥയിലെ കഥാപാത്രമെന്നും പിടികിട്ടിയില്ലേ? ഇനി ആ കഥാപാത്രം ആരാണെന്നും ആ കഥാപാത്രത്തെ എങ്ങനെ ഉണ്ടാക്കാമെന്നും പറയാം. കഥാപാത്രം മറ്റാരുമല്ലെന്നേ, നമ്മുടെ ക്യാബേജ് വട. സാധാരണ വീട്ടിൽ ക്യാബേജ് വാങ്ങിയാൽ ക്യാബേജ് തോരനോ മെഴുക്ക് പുരട്ടിയോ വയ്ക്കും, അതിനപ്പുറമൊന്നും വയ്ക്കാറില്ല. പക്ഷേ ഈ വട കഴിച്ചതിന് ശേഷം അതിനെല്ലാം നമ്മൾ മാറ്റം വരുത്തി. പിന്നെ വടയാക്കി. ക്യാബേജ് കിട്ടിയാൽ വട മസ്റ്റാണ്. അങ്ങനെ ഇന്നും ഞങ്ങളൊരു വടയുണ്ടാക്കുകയാണ് ക്യാബേജ് കൊണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? ക്യാബേജിനെ കഴുകി വൃത്തിയാക്കി നീളത്തിന് അരിഞ്ഞെടുക്കുക. അതിന് കൂട്ടായിട്ട് ഒരു ചെറിയ സവാള കൂടി എടുക്കാം. ഉള്ളിവടയ്ക്ക് അരിയുന്നത് പോലെ രണ്ടും അരിഞ്ഞു വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞിടാം. അതിനൊപ്പം കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് നേരം നന്നായിട്ട് അതിനെ കൈകൊണ്ട് യോജിപ്പിച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. റെസ്റ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും അതിൽ നിന്ന് വെള്ളമെല്ലാം ഊറി നല്ലൊരു പരുവത്തിന് കിട്ടും. പിന്നെ അതിലേക്ക് കുറച്ച് കടലമാവ് ചേർക്കാം. കടലമാവ് ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് കുറച്ച് മൈദപ്പൊടിയാണ് ചേർത്തത്. മൈദയോടൊപ്പം 2 സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പിന്നെന്താ, ഇനി അതിനെ നമ്മുടെ പരിപ്പ് വടയുടെ ഒരു ഷേപ്പിനാക്കി തിളച്ച എണ്ണയിലേക്കിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനി കാര്യം എളുപ്പമല്ലേ? നന്നായിട്ടൊന്ന് വറുത്ത് കോരുമ്പോഴേക്കും നമ്മുടെ വട റെഡിയാവും. കാഴ്ചയിൽ നമ്മുടെ ഉള്ളിവടയുടെ ചേട്ടനോ അനുജനോ ഒക്കെ ആയിട്ട് തോന്നാം. പക്ഷേ രുചി വരുമ്പോഴോ രുചി വളരെ വ്യത്യസ്തമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദേ മൂപ്പിച്ച് കോരിയാൽ പിന്നെ അതിൻ്റെ എണ്ണ നന്നായിട്ട് തോർത്തിയെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി വേണമെങ്കിൽ ചെറിയ അലങ്കാരമൊക്കെ കൊടുക്കാം. നമ്മുടെ കയ്യിൽ കറിവേപ്പില മാത്രമേ ഉള്ളതുകൊണ്ട് അതിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ.